ബി ടി എസിന്റെ കാര്യത്തിൽ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, അവർ തമ്മിൽ ഞാൻ ഇങ്ങനെ ആവണം അല്ലെങ്കിൽ അവൻ അങ്ങനെ ആവണം, ഞാൻ ഇങ്ങനെ ചെയ്യണം, അവനേക്കാളും വലുതാവണം, എനിക്ക് ഇങ്ങനെ ചെയ്യണം എന്നുള്ള അങ്ങനത്തെ വാശിയോ വൈരാഗ്യമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവർ തമ്മിൽ പരസ്പരം ഉള്ളതായിട്ട് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. എന്നാൽ അതിന് നേരെ മറിച്ചിട്ട് അവരെപ്പോഴും മറ്റു മെമ്പേഴ്സിനെ എൻകറേജ് ചെയ്യാറ് പതിവ്. അതായത് ഒപ്പമുള്ള മെമ്പേഴ്സിനോ അല്ലെങ്കിൽ മെമ്പറിനോ ഒക്കെ ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെപ്പോഴും ആ ഒരു മെമ്പറിനെ എൻകറേജ് ചെയ്യാറാണ് പതിവ്. അതന്നെയായിരിക്കും ചിലപ്പോൾ അവർ ഈ ഒരു സക്സസിനൊക്കെ ഉള്ള ഒരു അടിത്തറ. കാരണം നമ്മളിടയിൽ വാശിയോ വൈരാഗ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു സക്സസ് ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലെ വീഡിയോ ആണിത്. ഇത് അവരുടെ ഒരു ഫോട്ടോഷൂട്ടിന്റെ ബി ടി എസ് വീഡിയോ ആണ്. ഇതിലെന്താ പറയണതെന്ന് വെച്ചാൽ ഫോട്ടോഷൂട്ട് എടുക്കുമ്പോൾ സെന്ററിൽ നിൽക്കേണ്ട ആളെ കുറിച്ച് പറയാണ്. നംജുൻ ജങ്കുക്കിനോട് ചെയ്യാൻ പറയുമ്പോൾ ജങ്കുക്ക് പറയണത് ഞാൻ നിൽക്കൂല, ജൂണേട്ടൻ തന്നെ നിന്നോ, ജൂണേട്ടന്റെ ഡാർക്ക് ഷർട്ടല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നംജുൻ പറയുന്നുണ്ട് എന്നെക്കാളും കൂടുതൽ ഡാർക്ക് നിന്റെ ഷർട്ടല്ല, അപ്പോൾ നീ നിന്നോന്ന് പറയുന്നുണ്ട്. പിന്നെ ജങ്കുക്ക് ഹോബിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹോബിൻ ജങ്കുക്കിനോട് നിൽക്കാൻ പറയുന്നുണ്ട്, ഞാൻ സൈഡിലാണ് നിൽക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവസാനം അവർ പറഞ്ഞ് ജങ്കുക്കിനെ തന്നെ സെന്ററിൽ നിർത്താൻ തീരുമാനിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്താണെന്ന് വെച്ചാൽ സാധാരണ ഞാൻ കണ്ടിട്ടുള്ളത് ഈ സെന്ററിലൊക്കെ നിൽക്കാൻ ചില ആൾക്കാർക്ക് ഭയങ്കര ഒരു, അതായത് കുറച്ച് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പറയും വേണ്ട, ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. പക്ഷെ ഇവർ തമ്മിൽ സെന്ററിൽ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് തർക്കം.